ഇത് എന്തിൻ്റെയാണ്?
ഇത് മുരിങ്ങ എന്ന് പറയുന്നത് കടലും കായലും കൂടി ചേരുന്ന ഭാഗത്തു നിന്നാണ് കിട്ടുക.
ഇതോ?
ഇത് അത് നമ്മൾ ടൺ കണക്കിന് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ഇതിനെന്താ പറയാ?
മുരിങ്ങക്കക്ക, മുരിങ്ങക്കക്ക, മുരിങ്ങക്കക്ക.
മുരിങ്ങക്കാ. ഇത് എത്ര ചാക്ക് ഉണ്ടാക്കും ഒരു ദിവസം?
അത് ഒരു ദിവസം 5000 ബാഗ് ഉണ്ടാകും.
5000 ബാഗ് ഉണ്ടാക്കും.
ഒരേ ലെയർ ലെയറായിട്ട് ഇട്ടിരിക്കുന്നത് ഇതിൽ ചേർക്കുന്ന സാധനങ്ങളാണ്.
ഇതിപ്പോ ഏറ്റവും മുകളിലുള്ളത്
അത് എല്ലുപൊടിയുടെ മജ്ജയും മാംസവും ചവുമാണ് ഏറ്റവും മുകളിലുള്ളത്.
ഇത്. അപ്പോൾ ഇതാണ് കൃപ ഓർഗാനിക് ഫാക്ടറിയിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത രാസവളങ്ങളൊന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് വളം നിർമ്മിച്ച് നമ്മുടെ പ്രകൃതിക്ക് ദോഷമില്ലാത്ത തരത്തിലുള്ള ഒരു വളനിർമ്മാണ ഫാക്ടറിയിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് തികച്ചും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വാ, ഇവിടുത്തെ കാര്യങ്ങളൊന്ന് നമുക്ക് വേണ്ടി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്.
വലിയ സന്തോഷം. എന്തായാലും അങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ വൃത്തിയായിട്ടും കൃത്യമായിട്ടും.
കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ എല്ലാ രാസവളങ്ങളും ചേർത്ത് ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണല്ലോ. അപ്പോൾ നമ്മളെ മണ്ണിന്റെ വളക്കൂറൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. അപ്പോൾ ഇതുപോലുള്ള വളങ്ങളൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ ഇവിടെ പ്രധാനമായിട്ട് ജൈവവളങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്.
അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് എങ്ങനെയാണെന്നുള്ളതൊന്ന് പറഞ്ഞുതരാം.
ഞങ്ങൾ കാണാം. അതിൻ്റെ മുകളിൽ കൃപ ഓർഗാനിക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയും അത് കാണാം. അവിടെ സിൻസ് 1987, 1987 ചെറുതായിട്ട് തുടങ്ങിയൊരു കമ്പനിയാണ് ഇപ്പോൾ പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ട് മാറിയത്.
അന്ന് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അത്രയും വളർച്ചയുണ്ട്.
മാറിയിട്ടുള്ളത് അല്ലേ? എന്തൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത് ഇവിടെ?
പ്രധാനമായിട്ട് ഒന്ന് എല്ലുപൊടി, രണ്ട് വേപ്പും പിണ്ണാക്ക്, മൂന്ന് ജൈവവളങ്ങൾ, പിന്നെ ജൈവ കീടനാശിനി.
ആ ആ ആ
ഇതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. ഇതുകൂടാതെ ഇതിനെ നിർമ്മിക്കാനുള്ള, അത് പാക്ക് ചെയ്യാനുള്ള പാക്കിംഗ് മെറ്റീരിയൽസ് ചാക്കും ഞങ്ങൾ തന്നെ ഉണ്ടാക്കും.
ചാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇറക്കുമതി ചെയ്യണം.
ഇറക്കുന്ന റോളുകൾ അത് പല വലിപ്പത്തിലുണ്ട്.
ആ
30 ഇഞ്ച്, 32 ഇഞ്ച്, 34 ഇഞ്ച്, 36 ഇഞ്ച്.
ആ
അപ്പോൾ ആളുകൾക്കനുസരിച്ച് പ്ലാസ്റ്റിക് സാധനങ്ങൾ വെയിറ്റ് കുറഞ്ഞാണെങ്കിൽ ചാക്കിന് വലിപ്പം കൂടുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഇല്ല,
അപ്പോൾ അതുകൊണ്ട് പ്ലാസ്റ്റിക് കമ്പനിക്കാർക്ക് വലിയ ബാഗ് വലിയ ചാക്കാക്കി കൊടുക്കും.
അങ്ങനെ.
ഫസ്റ്റ് പ്രോസസ് എന്ന് വെച്ചാൽ ഈ റോള് നമ്മൾ ഓട്ടോമാറ്റിക് മെഷീനിൽ കയറ്റി കഴിഞ്ഞാൽ അതിൽ അത് തിരിഞ്ഞുകൊണ്ടിരിക്കും.
ആ ആ
അത് വരുന്നതിനനുസരിച്ച് ഇവരെന്ത് ചെയ്യും, അതിൻ്റെ അളവ് വെച്ചിട്ടുണ്ട്.
ആ
അളവ് വെച്ചാൽ 35 ഇഞ്ച്, 40 ഇഞ്ച് അളവിൽ ഇവർ ലെങ്ത് വെച്ചിട്ടുണ്ടാവും.
ആ
ആ വലത്തെ ഇത് ഹീറ്ററാണ്, ഇത് ഹീറ്ററാണ്.
ആ ഇതില് ആ ആ ആ ആ അത്രയും ചൂടുണ്ടാവില്ല.
അപ്പോൾ കൈ കൊണ്ട കൈ പൊള്ളും. പക്ഷെ ഇവരത് അതെ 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 അവർ ആ കൈ കൊണ്ട് അവരത് കട്ട് ചെയ്യണതാണ്.
എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പിന്നെ
അതാണ് പരിപാടി. അതിൽ കവറാക്കി കൊടുക്കണം.
കവറാക്കി കൊടുക്കുന്നുണ്ട്.
ഓരോരുത്തർ പറയുന്നതിനനുസരിച്ച് ആ ഓർഡറിനനുസരിച്ച് അവർ ചെയ്ത് കൊടുക്കും.
എങ്ങനെ അവർക്ക് എത്ര ഓർഡറിനനുസരിച്ച് ചെയ്ത് കൊടുക്കും അല്ലേ? ഇപ്പൊ നമ്മൾ എന്നിട്ട് ഇങ്ങനെ അളവിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ഇനി
അത് ചെയ്താൽ സ്റ്റിച്ച് ചെയ്യും.
ഒരു എത്ര ചാക്ക് ഉണ്ടാക്കും ഒരു ദിവസം?
ഒരു ദിവസം 5000 ബാഗ് ഉണ്ടാക്കും.
5000 ബാഗ് ഉണ്ടാക്കും.
അപ്പം നമ്മൾ ആളുകൾക്ക് ഇപ്പോൾ പാടത്തിടണേനാണ് വില കുറഞ്ഞത് മതി.
അങ്ങനെ
അപ്പം അതിനൊരു ടൈപ്പ്, റബ്ബറിനാകുമ്പോൾ റബ്ബറിന് കുറച്ചും കൂടി കൂടിയത് വേണം. അപ്പോൾ ആ ടൈപ്പ് ജനറലായിട്ട് ജാതി, തെങ്ങ്, അടയ്ക്കാമരം അതിനൊക്കെ വേണ്ടിയിട്ട് വേറൊരു ടൈപ്പ് ഉള്ളത് ചെയ്യുന്നുണ്ട്.
അങ്ങനെ വലിയ വലിയ കൃഷി രീതികൾക്കുള്ള ബൾക്കായിട്ട്.
എനിക്ക് നേന്ത്രക്കായ്ക്ക് വിലയില്ല, വില കുറഞ്ഞ വളം മതി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും വില കുറഞ്ഞ നാച്ചുറൽ എന്ന് പറഞ്ഞ വളം കൊടുക്കും.
കൊടുക്കും.
ഇപ്പോൾ ഉപയോഗിക്കുന്നത് കൊക്കോക്കാരനാണ്. കൊക്കോയ്ക്ക് ഇപ്പോൾ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വില കിട്ടിയ വർഷമാണിത്.
ആ
അപ്പോൾ അവർക്ക് വില കൂടി വളം വേണം. അപ്പോൾ അഗ്രോ ബയോമീൽ പ്ലസ് എന്ന് പറഞ്ഞാൽ ഒരു പിണ്ണാക്ക് മിക്സറുണ്ട്. 8 കൂട്ടം പിണ്ണാക്കുകൾ മിക്സ് ചെയ്ത് വരുന്ന പിണ്ണാക്കാണ്, അത് കൊടുക്കും നമ്മൾ.
ആ ആ ആ
അല്ലാണ്ട് നേരെ താഴെയാണെങ്കിൽ ഈ വളം കൊടുക്കും. നമ്മൾ സാധാരണ പറഞ്ഞു കൊടുക്കും ഒരു ജൈവവളക്കൂട്ടിൽ. ഇപ്പോൾ നമ്മളിവിടെ പൊടിക്കുന്ന പച്ചക്കക്ക വലിയൊരു നിർമ്മാണ ശേഖരമാണ് ഇവിടെ ഉള്ളത്.
ആ ആ
ഈ കാണുന്ന പച്ചക്കക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇരിക്കുന്നൊക്കെ പച്ചക്കക്കയാണ്.
ആ കക്ക അല്ലേ?
പച്ചക്കക്ക എന്ന് വെച്ചാൽ ഓയിസ്റ്റർ ഷെൽ, മുരിങ്ങക്കൊക്കെയാണത്. ഇത് ഭയങ്കര ഹെവി വെയിറ്റ് ആണ്. അപ്പോൾ ഈ വെയിറ്റുള്ള കക്ക പൊടിക്കണമെങ്കിൽ വലിയ മെഷീനറി വേണം.
ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് നല്ല എല്ല് പൊടിക്കുന്ന നല്ല മെഷീനിൽ ഇത് പൊടിച്ചെടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് പച്ചക്കക്ക വേറെ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ പച്ചക്കക്ക നിർമ്മാണം ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്.
ആ
മണ്ണിൻ്റെ pH കൂട്ടണമെങ്കിൽ ഒരു ടെസ്റ്റും ചെയ്യാതെ മണ്ണിൽ ഇത് ചേർത്ത് കൊടുത്താൽ മണ്ണിൻ്റെ pH correct ആണെങ്കിൽ ഇത് മണ്ണിൽ ലയിക്കാതെ അവിടെ കിടക്കും.
ആ ആ
മണ്ണിൻ്റെ pH കുറവാണെങ്കിൽ ഇതതിൽ അലിഞ്ഞു ചേരും, ലയിക്കും.
ലയിക്കും ചെയ്യും. ആ, അപ്പൊ നമ്മളത് ടെസ്റ്റ് ചെയ്ത് മണ്ണിന്റെ ഇത് കാര്യമൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടല്ല, പച്ചക്കക്ക ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിൻ്റെ ഉള്ളിൽ, ഫാക്ടറിയുടെ ഉള്ളിലാണ് എല്ല് പൊടിക്കുന്ന മെഷീനറി.
ആ ആ അപ്പൊ അതൊക്കെ നമുക്ക് കാണാല്ലേ? എവിടുന്നാണ് നിങ്ങൾ ഈ എല്ലും കാര്യങ്ങളൊക്കെ എവിടുന്ന
എല്ല് കൊണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ വരുന്നത് മലപ്പുറം ജില്ലയാണ്.
ആ ആ
വണ്ടൂര്, അതുപോലെ തന്നെ മോങ്ങം, അതുപോലെ തന്നെ അവിടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഇഷ്ടംപോലെ എന്തുണ്ട്, ഈ എല്ല് കിട്ടുന്ന റോ മെറ്റീരിയൽ എല്ല് കിട്ടും.
ആ
റോ മെറ്റീരിയൽ എല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറവുശാലിൽ അറുത്ത് ഇറച്ചി കൊടുത്ത് കഴിഞ്ഞ് വരുന്ന മാംസം കഴിഞ്ഞ എല്ല്, അതാണ് എല്ല് കിട്ടുന്നത്.
എല്ല് എല്ല് കിട്ടുന്നത്.
ആ എല്ല് നമ്മൾ പുഴുങ്ങി ഉണക്കി പൊടി ഇട്ടിട്ടാണ് പ്രോസസ്സ് ചെയ്തിട്ടാണ് പൊടിക്കുന്നത്.
ആ, അതിനെല്ലാം പ്രോസസ്സിങ് ചെയ്തിട്ട് ആണല്ലേ?
ആ പൊടിക്കുന്നതിൽ മജ്ജ മാംസം ചവുള്ള പൊടിയാണെങ്കിൽ ആസിഡ് ചേർക്കാത്ത എല്ലാണ്. ആസിഡ് ചേർക്കാത്തതിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, മജ്ജയും മാംസവും ചവും ഉണ്ടാവുള്ളൂ.
ആ, ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊന്നും ചേർക്കാതെ നല്ല നല്ല ഒറിജിനൽ സാധനമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
പൊടിക്കാം. അതുകൊണ്ട് നമുക്ക് ഈ പ്രൊഡക്റ്റുകൾ തന്നെ കേരളത്തിന് വെളിയിൽ, ഇന്ത്യയിൽ പല സ്റ്റേറ്റിലേക്ക് നമുക്ക് കയറ്റി അയക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ, കേരളത്തിൽ മാത്രല്ല അല്ലേ?
മാത്രമല്ല സ്റ്റേറ്റിൽ കൊടുക്കുന്നുണ്ട്. ഇത് കൂടെ ഇന്ത്യയിൽ തന്നെ ജാർഖണ്ഡിലേക്ക് ഇഞ്ചി കൃഷിക്കാർക്ക് ഏറ്റവും കൂടുതൽ കയറി പോകുന്നുണ്ട്.
ആ, അങ്ങനെയൊക്കെ. ആ, ഈ വളം നമുക്ക് എല്ലാ കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റും.
എല്ലാ കൃഷിക്കും നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്.
എല്ലാ ആണല്ലേ? അപ്പൊ ഇതെങ്ങനെയാണ്, ഇവിടെ വന്ന് വാങ്ങിക്കണോ അതോ എങ്ങനെയാണ് ഇതിന്റെ ഒരു വിപണനമൊക്കെ എങ്ങനെയാണ്?
അത് വേണമെന്നില്ല. നമ്മളിപ്പോൾ പ്രോസസ്സ് വിപണനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹോൾസെയിൽ ഡീലേഴ്സ് എടുത്തിട്ട് സപ്ലൈ ചെയ്യുന്ന ഒരു മാർഗ്ഗമുണ്ട്.
ആ ആ
അതുപോലെ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് എടുത്തിട്ട് അവർ അവരുടെ വള കടകൾ വഴി വിൽക്കുന്ന രീതിയുണ്ട്. കച്ചവടക്കാർ കച്ചവടക്കാരെ കടയിൽ എടുത്ത് വെച്ച് വിൽക്കുന്ന രീതിയുണ്ട്. ഇതൊക്കെ കൂടാതെ തന്നെ നമ്മൾ പേഴ്സണൽ അറ്റാച്ച്മെൻറ്റിന് വേണ്ടി ഒരു കർഷകൻ പറയുകയാണ് അവൻ 5 ചാക്ക് വളം വേണം, നമ്മളെന്ത് ചെയ്യും, അവൻ്റെ അഡ്രസ്സ് എഴുതി അവൻ്റെ നമ്മളിവിടുന്ന് പോകുന്ന നമ്മുടെ പാർസൽ വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ കയറ്റി അവൻ്റെ വീട്ടിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും എത്തിച്ചു കൊടുക്കും.
ആ,
ഇനി കേരളത്തിന് പുറത്താണെങ്കിൽ നമ്മൾ പാർസൽ സർവീസ് വഴി അത് എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. അതും എത്തിച്ചു കൊടുക്കും അല്ലേ? ആ, അപ്പൊ ഒരു 5 ചാക്ക് മിനിമം നമ്മൾ വാങ്ങണം.
വാങ്ങാം, ഹോൾസെയിൽ റേറ്റ് മാത്രം വാങ്ങിച്ച് അവർക്ക് എത്തിച്ചു കൊടുക്കും.
അതിന്റെ വില മാത്രമേ വാങ്ങുള്ളൂ അല്ലേ? എത്തിച്ചു കൊടുക്കും.
അത് നമ്മൾ ഒരു 4 വർഷമായിട്ട് വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. അന്ന് അതിനുവേണ്ടി വന്ന് 2-3 വണ്ടികളുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
ഇതുപോലത്തെ ചെറിയ ചെറിയ വണ്ടികൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, വണ്ടികൾ നിങ്ങളെ വണ്ടികളിൽ തന്നെ അങ്ങനെ കൊണ്ടുപോകും അല്ലേ? അപ്പൊ അവിടെ ലോഡ് കയറ്റുന്നുണ്ട് അല്ലേ?
വണ്ടി വാങ്ങിക്കുന്നുണ്ട്. ഇതുപോലെ നോക്കിയാൽ കാണാം കൃപ ഓർഗാനിക്.
ആ
നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ കാണാം.
ആ
എല്ലുപൊടി ആണെങ്കിൽ നമുക്കൊരു ദിവസം 10 ടണ്ണ് പൊടിച്ചെടുക്കാൻ പറ്റും ഏറ്റവും കുറവ്.
ആ ആ
കൂടുതൽ വേണമെങ്കിൽ ഷിഫ്റ്റ് 1 ഷിഫ്റ്റ് 2 ഷിഫ്റ്റ് 3 ഷിഫ്റ്റ് അനുസരിച്ച് കൂടാം.
ആ
പക്ഷെ നമുക്ക് പച്ചക്കക്ക പൊടിക്കണം, അതും 10 ടണ്ണ് പൊടിക്കണം. അപ്പോൾ പച്ചക്കക്ക നമ്മൾ പൊടിക്കും, 10 ടണ്ണ് അത് പൊടിക്കും, 10 ടൺ എല്ലുപൊടി പൊടിക്കും, 10 ടണ്ണ് നമ്മൾ ഈ ജൈവവളം, ഇപ്പോൾ ജൈവവളക്കൂട്ടാണ്, ഈ ജൈവവളക്കൂട്ടും 10 ടണ്ണ് ഉണ്ടാക്കും.
ആ ഇത് ആ ആ
ഒരു 30 ടണ്ണിൻ്റെ കപ്പാസിറ്റി നമുക്ക് കമ്പനിയിലുണ്ട്.
ഏട്ടാ, ഇതൊക്കെ മിക്സ് ചെയ്തതാണ് ഈ കൂട്ടൊക്കെ?
ഇത് മിക്സ് കഴിഞ്ഞാണ്, ഇനി ഇത് ചാക്കിലേക്ക് ആക്കേ വേണ്ടൂ.
ആ ആ ഇതിന്റെ മിക്സിങ്ങിന്റെ ഐറ്റംസ് ആണ് അപ്പൊ ഇതിൽ കിടക്കുന്ന അങ്ങനെ ഓരോ ലെയർ ആയിട്ട്.
അതിന് തൊട്ട് മുമ്പുള്ള പ്രൊഡക്റ്റാണ് ഈ കിടക്കുന്നത്. അതെ, ഒരേ ലെയർ ലെയറായിട്ട് ഇട്ടിരിക്കുന്നത് ഇതിൽ ചേർക്കുന്ന സാധനങ്ങളാണ്.
ആ, ഇതിപ്പോ ഏറ്റവും മുകളിലുള്ളത്
അത് എല്ലുപൊടിയുടെ മജ്ജയും മാംസവും ചവുമാണ് ഏറ്റവും മുകളിലുള്ളത്.
ഇതിന്റെ ഏറ്റവും മുകളിലുള്ള ലെയർ ഇത്.
അപ്പം അത് പച്ചക്കക്കയും ഉമിക്കരിയുമാണ് അടിയിലുള്ളത്.
ആ, ഇതോ?
ഇത് നമ്മൾ കാൽസ്യം കാർബണേറ്റ്, ഫിഷ് മീല്, മീനിൻ്റെ പൊടി, അതൊക്കെ കൂടി ചേർന്നാണ് ആകെ എടുക്കുന്നത്.
ആ, ഇതോ?
അത് കാൽസ്യം കാർബണേറ്റ് കിട്ടാൻ വേണ്ടി ചേർക്കുന്ന പ്രൊഡക്റ്റാണ്.
ആ, ഏറ്റവും ലാസ്റ്റ് ഇവിടെ
ബയോ പൊട്ടാഷ്, ബയോ കമ്പോസ്റ്റ് തുടങ്ങിയ സാധനങ്ങൾ അതിലുണ്ട്. അത് എന്നിട്ട് ചാക്കിലേക്ക് നിറയ്ക്കും,
അങ്ങനെ ഇതില് ഇതാണ് നമ്മൾ ആ ചാക്കിലേക്ക് ആക്കുന്ന സാധനം. ഇതാണ് നമ്മൾ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് അല്ലേ?
ഇത് എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ്. ഇത് ഇതിൻ്റെതായ രീതിയിൽ ഇതിൻ്റെ ഹെക്റ്റിക് അഗ്രോ ബയോമീൽ എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്.
ആ ആ
ഇതിനേലും കൂടിയൊരു പ്രൊഡക്റ്റ് ഉണ്ട് പ്ലസ്. അതിൽ കുറച്ചും കൂടി നമ്മൾ പിണ്ണാക്കുകളും കപ്പലി പിണ്ണാക്കും ആവണക്ക് പിണ്ണാക്കും മരോട്ടി പിണ്ണാക്കും ഒക്കെ ചേർത്ത് ഒന്നും കൂടി എൻറിച്ച് ചെയ്യും.
ഒന്നും കൂടി. ആ, എത്രക്ക്?
നമ്മൾ അതിൻ്റെ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കും.
ആ
ഡീലറാണെങ്കിൽ ഡീലർ പ്രൈസിന് കൊടുക്കും.
ആ 50 കിലോയുടെ ഒരു ചാക്കിന് 1800
കർഷകനാണെങ്കിൽ കർഷകൻ 1830 രൂപയാണ് ഒരു ചാക്കിൻ്റെ വില.
ഒരു ചാക്കിന് വരുന്നത്. 50 കിലോ ചാക്കിലേക്കാണ് ഇനി നിറക്കാൻ പോകുന്നത്. ആവും നമുക്ക് കാണാം. ഇപ്പൊ ഈ മഞ്ഞ കളറാവുമ്പോ നമ്മൾ അതിന്റെ ക്വാളിറ്റി ആ ആ ആ ആണല്ലേ?
ക്വാളിറ്റി അതിനുണ്ട്. അഗ്രോ മീൽ, ബയോ മീൽസ് ഇതുണ്ട്. മറ്റേ വരുമ്പോൾ സൂപ്പർ എന്ന് പേരുണ്ട്.
ആ
ഓരോന്നിനും കുറഞ്ഞു കുറഞ്ഞു കൂടിയത് വരെയുള്ള ക്വാളിറ്റികൾ നമ്മളിലുണ്ട്.
ആ ആ
അതായത് സാധനം കുറച്ച് ഇതിലിപ്പോൾ എങ്ങനെയായാലും ഒരു 5% ഈർപ്പുണ്ടാവും.
ആ ആ ആ
നമ്മൾ 51 കിലോത്തിന് പകരം 50 കിലോത്തിന് പകരം നോക്കി മാഡം നോക്കി 52 കിലോ വയ്ക്കുന്നുണ്ട്.
52 അല്ലേ? 52 കിലോ വെച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
2 കിലോ വയ്ക്കുന്നു.
ആ.
അപ്പം 52 കിലോ കൊടുത്താലാണ് ഒരു 2 മാസം കഴിയുമ്പോൾ 50 കിലോത്തിലേക്ക് എത്തുള്ളൂ.
പിന്നെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇത് ഏത് സമയത്താണ് നമ്മൾ കൊടുക്കേണ്ടത്? ഒരു അല്ല, അപ്പൊ ഒരു
അങ്ങനെ സമയമൊന്നും കാലമൊന്നുമില്ല. നേരെ ചുറ്റും നനവ് കിട്ടിക്കഴിഞ്ഞാൽ ചെടിക്ക് അത് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഏത് കാലാവസ്ഥയിലും കൊടുക്കാം, ഏത് സമയത്തും കൊടുക്കാം, വേനലിലും വർഷത്തിലും കൊടുക്കാൻ പറ്റും. അങ്ങനെ ഏത് സമയത്ത് കൊടുത്താലും റിസൾട്ട് വളരെ നല്ല രീതിയിൽ കിട്ടും.
ഉണ്ടല്ലേ? നമ്മൾ ഈ ടെറസ് കൃഷിയൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്കൊക്കെ ഈ വളം ഉപയോഗിക്കാൻ പറ്റുമോ? ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക്?
ഈ ടെറസ് കൃഷി എന്ന് പറയുമ്പോൾ അത് ചെറിയ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഒക്കെയാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അതിന് ഇടയ്ക്കിടയ്ക്ക് വളം കൊടുക്കണം. ബോൺമീൽ പ്ലസ് ചൗമീൽ എന്നാണ് പറയുക, പ്ലസ് ചൗമീൽ.
ബോൺമീൽ പ്ലസ് ചൗമീൻ. ആ
ആ ചൗമീൽ പൊടി എടുത്തിട്ട് ഒരു 10 ഗ്രാം 15 ഗ്രാം വെച്ചിട്ട് എല്ലാ ആഴ്ചയിലോ 10 ദിവസം കൂടുമ്പോഴോ ഒരിക്കലും ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്.
ആ
ഇത് കൂടാതെ humic acid, fulvic acid, seaweed എന്നൊക്കെ പറഞ്ഞാൽ മോഡേൺ ടെക്നോളജിയിലുള്ള കുറേ പ്രൊഡക്റ്റുകളുണ്ട്. അത് വെള്ളത്തിൽ കലക്കിയിട്ട് കുറേശ്ശെ വെള്ളവും ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ഈ ടെറസ് കൃഷിക്കാർ കൂടുതൽ ചെയ്യുന്നത്.
ആണ്.
അപ്പം നല്ല റിസൾട്ട് കിട്ടും, നല്ല ഔട്ട്പുട്ട് കിട്ടും, ചെടി നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും.
പിണ്ണാക്കിന്റെ വെറൈറ്റീസ് ഏതൊക്കെയാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്? ആ
എല്ലാം കൂടി ഉമിയും അതിൻ്റെ തൊലിയും അത് പിണ്ണാക്ക് കുരു എല്ലാം കൂടി ചേർത്ത് ആട്ടിയെടുക്കുന്ന പിണ്ണാക്ക്, അതാണ് ഒരു ക്വാളിറ്റി പിണ്ണാക്ക്. അത് നോർമലി അതാണ് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടാറുള്ളൂ.
അതുകൂടാണ്ട് ഇതിൻ്റെ തൊലിയും ഉമ്മിയും കളഞ്ഞിട്ട് ഉള്ളിലത്തെ പരിപ്പ് മാത്രം എടുക്കും.
ആ,
അതിനെ കർണൽ എന്നാണ് പറയുക. അത് എണ്ണ എടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ആ എണ്ണ എടുക്കുന്ന പിണ്ണാക്ക് എടുത്ത് ആട്ടിയെടുക്കുന്ന പൊടിയുണ്ട്, അതിനെയാണ് കർണൽ പിണ്ണാക്ക് എന്ന് പറയുന്നത്. ആ കർണൽ പിണ്ണാക്ക് സാധാരണ 4 കിലോ പിണ്ണാക്ക് ഉപയോഗിക്കുന്നിടത്ത് 1 കിലോ കർണൽ ഉപയോഗിച്ചാൽ മതി. അത്ര റേഷ്യോ കുറവാണ്, അത്രയും വ്യത്യാസമുണ്ട്, ക്വാളിറ്റി ഉണ്ട്.
അത്രയും വ്യത്യാസം ഉണ്ട് അല്ലേ? ആ, അതിന്റെ ക്വാളിറ്റി ഉണ്ട്.
ഇപ്പം നമ്മൾ ഈ ജൈവവളം നിർമ്മിക്കണമെങ്കിൽ അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ജൈവ കമ്പോസ്റ്റാണ്, അതുപോലെ തന്നെ ജൈവ പൊട്ടാഷാണ്.
ആ
അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മൾ ആ കൺവെയർ ബെൽറ്റിലേക്ക് പൊക്ലിംഗ് കൊണ്ട് കോരിയിടുന്നത്.
ആ ആ
അപ്പോൾ അത് മെഷീനിൽ വലിച്ചു കൊണ്ടുപോയി കൺവെയർ ബെൽറ്റ് ചെല്ലുമ്പോൾ മെഷീനിലെത്തും.
ആ
അവിടെ സുന്ദരമായിട്ടുള്ള പൾവറൈസർ മെഷീൻ ഉണ്ട്. അതെന്ത് ചെയ്യും? നന്നായിട്ട് പൊടിക്കും. പൊടിച്ച് വരുന്ന ഫിൽറ്റർ വെച്ചായിരിക്കും. എന്നിട്ട് 100 മെഷ് 200 മെഷിൽ വരുന്ന സാധനം മാത്രമേ ഈ കൂട്ടിലേക്ക് ഇടുള്ളൂ.
ആ രണ്ടാമത് പിന്നെ എടുക്കും അല്ലേ?
ബാക്കിയുള്ളത് റീപ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ അതാണ് ഇത്രയും പൊടിയായിട്ട് ഇവിടെ ഇത് കിടക്കുന്നത്.
ഇതാണ് പണി. പൊടിയായിട്ട് വരുന്നത്. ആ പൊടിയിട്ടാലാണ് ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ആ ആ, അത്രയും നൈസായിട്ടാണ്
അതാണ് കാര്യം. അല്ല, വേപ്പിൻ പിണ്ണാക്ക്, ഉങ്ങിൻ പിണ്ണാക്ക്, മരോട്ടി പിണ്ണാക്ക്, ആവണക്കം പിണ്ണാക്ക്, തേങ്ങ പിണ്ണാക്ക്, അതുപോലെ തന്നെ കടല പിണ്ണാക്ക്, ഇത്രയും പിണ്ണാക്കുകളും പിണ്ണാക്കുകൾ ചേർത്ത് അതോടൊപ്പം തന്നെ മജ്ജയും മാംസവും ചവവും എല്ലുപൊടിയും നമ്മൾ ചേർക്കും.
ഇത്രയും സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. ആ,
അങ്ങനെ വരുമ്പോൾ 10-12 കൂട്ടുള്ളതിനെയാണ് ഈ 10 കൂട്ടം പിണ്ണാക്കെന്ന് പറഞ്ഞ് മിക്സ് ചെയ്യുന്നത്.
മിക്സ് ചെയ്യുന്നത്.
അത് ഇതിലല്ല, ഹെക്റ്റിക് അഗ്രോ ബയോമിൽ ഒരു പ്ലസ് എന്നുള്ള ചിഹ്നം കൂടി ഉണ്ട്.
ആ, അത് ഇതുപോലെ 5 ചാക്ക് വാങ്ങുന്ന ആളുകൾക്കായിരിക്കും വീട്ടിലെത്തിച്ചു കൊടുക്കും.
വീട്ടിലെത്തിച്ചു കൊടുക്കും.
അപ്പോൾ നിങ്ങൾ എവിടെയുള്ള ആളായാലും അല്ലേ?
പിന്നെ കേരളത്തിലെവിടെയാണ്
അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയുള്ള ആളായാലും കേരളത്തിന് പുറത്തുള്ള ആൾക്ക് അല്ലേ?
ഇത് നമുക്ക് ബൈ പാർസൽ സർവീസിൽ കൊടുക്കും.
അപ്പോൾ കേരളത്തിലുള്ള ആർക്കും നമ്മൾ 5 ചാക്കിൽ മിനിമം വാങ്ങുകയാണെങ്കിൽ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വരെ എത്തിച്ചു തരും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന നല്ല നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഒരുപാട് വർഷത്തെ അനുഭവം കൊണ്ടാണ് ഇവരിത് തെളിയിച്ചിട്ടുള്ളത്. ഞങ്ങളിങ്ങനെ വന്ന് കയറുന്ന സമയത്ത് 2-3 വണ്ടികൾ ലോഡ് കയറ്റി പോകുന്നുണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ ഏത് ഏരിയക്കാണ് പോകുന്നത്?
ഒരെണ്ണം പോയത് വയനാട്ടിലാണ്, ഒരെണ്ണം പോയത് ഇടുക്കിക്കാണ്, ഒരെണ്ണം പോയത് പത്തനംതിട്ടയ്ക്കാണ്.
ആ ആ ആ
ഈ 3 സ്ഥലത്തേക്കാണ് 3 വണ്ടി മേഡം പോയത്. പക്ഷേ എല്ലാ ജില്ലയിലും വണ്ടി പോകാറുണ്ട്.
ആ ആ
വയനാട്ടിൽ മേപ്പാടി ഭാഗത്ത് കുറച്ച് ഏലം കൃഷിക്കാരുണ്ട്. ആ ഏലം കൃഷിക്കാർക്കും അതുപോലെ തന്നെ കാപ്പിച്ചെടിക്കാർക്കും വേണ്ട ഒരു വളമാണ്, 2 ഗ്രൂപ്പിനുള്ള വളമാണ് ആ ചെറിയ വണ്ടിയിൽ ഒരു ലോഡ് പോയത്.
ആ
പിന്നെ ഇടുക്കിയാണ്. ഇടുക്കി എന്ന് വെച്ചാൽ ഏലം മാത്രമാണ് പ്രധാനം.
ആ
ഏലത്തിനുള്ള സാധനമാണ് ആ രണ്ടാമത്തെ വണ്ടിയിൽ കയറിപ്പോയത്.
പോയത്.
പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോയതിൽ തെങ്ങിനുണ്ട്, കവുങ്ങിനുണ്ട്, റബ്ബറിനുണ്ട്. 3 സാധനങ്ങൾക്കാണ് ആ കയറ്റിപ്പോയത്.
ആ
അപ്പോൾ റബ്ബറിനുള്ള റബ്ബർ മിക്സ് ഉണ്ട് അതിൽ, അതുപോലെ മറ്റു ചെടികൾക്കുള്ള അഗ്രോ ബയോമിൽ പ്ലസ് അതിലുണ്ട്, കുറച്ച് എല്ലുപൊടി ചൗമിയിലുണ്ട്. അതാണ് ആ മൂന്നാമത്തെ വണ്ടിയിൽ പോയത്.
ആ, അപ്പോൾ നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് കിട്ടും?
7 days, 7 ദിവസത്തിനുള്ളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്, വീട്ടിലെത്തിച്ചു കൊടുക്കാറുണ്ട്.
7 ദിവസത്തിൻ്റെ ഉള്ളിൽ അവരെ വീട്ടിലെത്തിച്ചു കൊടുക്കും. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അല്ലേ, എല്ലാവരും എന്തെങ്കിലും ഒരു കൃഷിയായിട്ട് ചെയ്യുന്നവരുണ്ടാവും, കൂടുതൽ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ കൃപ ഓർഗാനിക് പ്രൈവറ്റ് കമ്പനിയിലെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ. നമ്മൾ ഒരുപാട് കടകളിൽ നിന്നും മറ്റും വിഷമടിച്ച് വാങ്ങുന്ന പച്ചക്കറികളേക്കാൾ ഏറ്റവും നല്ലത് ഇതുപോലെ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കൃഷി രീതി നടത്തുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നല്ല ഫലങ്ങൾ കിട്ടും. അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹെൽത്തി is wealth എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ഇതുപോലുള്ള വളങ്ങൾ മണ്ണിലേക്ക് ചെല്ലണം. അപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ ഉടനീളം ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ മാനേജിങ് ആയിട്ടുള്ള വേണുവേട്ടൻ്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്, ആവശ്യക്കാർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.